ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് Swasika എന്ന താരം പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചത്. പിന്നീട് സിനിമകളിൽ വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രങ്ങൾ ഏറ്റെടുത്തതിലൂടെയും നിരൂപക പ്രശംസയും നേടുകയായിരുന്നു. ഗ്ലാമറസ് റോളുകളിൽ അഭിനയിക്കാൻ മടികാട്ടാത്ത താരം ഉറച്ച നിലപാടുകൾ കൊണ്ടും ശ്രദ്ധേയമാണ്. ചതുരം, വിവേകാനന്ദൻ വൈറലാണ് എന്നീ സിനിമകളിലെ സ്വാസികയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്വാസികയുടേതായി ഏറ്റവും പുതുതായി തിയേറ്ററിലെത്തിയ മാമൻ എന്ന ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മലയാളത്തേക്കാൾ മികച്ച കഥാപാത്രങ്ങൾ തമിഴിലാണ് താരത്തെ തേടിയെത്തുന്നത്. നീണ്ട പതിമൂന്ന് വർഷത്തെ കരിയറിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളാണ് Swasika ചെയ്തിട്ടുള്ളത്. അഭിമുഖങ്ങളിലെ നടിയുടെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദവും ക്ഷണിച്ചു വരുത്താറുണ്ട്. അടുത്തിടെ ഷൈൻ ടോം ചാക്കോ വിൻസി വിഷയത്തിൽ സ്വാസികയുടെ പ്രതികരണം വിവാദമായിരുന്നു. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബ് ആണ് സ്വാസികയുടെ ഭർത്താവ്. കഴിഞ്ഞ വർഷമാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ വീട്ടുകാർ പറഞ്ഞാൽ താൻ അഭിനയം പൂർണ്ണമായി നിർത്തുമെന്നാണ് Swasika പറയുന്നത്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് താൻ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ തനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാരും എതിർത്താലും താൻ കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ തനിക്കില്ല. ഹസ്ബൻഡ് പറയുകയാണെങ്കിൽ, അമ്മ പറയുകയാണെങ്കിൽ, തന്റെ ആങ്ങളമാർ നീ ആ സിനിമ ചെയ്തത് ഞങ്ങൾക്ക് മോശമായി, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അഭിനയം വേണ്ടെന്ന് വെക്കാനുള്ള മൈൻഡ് സെറ്റിലാണ് താൻ ഇരിക്കുന്നതെന്നാണ് Swasika പറയുന്നത്. എന്നാൽ താൻ ജീവിക്കുന്ന സിറ്റുവേഷൻ എന്നത് എല്ലാം പോസിറ്റീവായി കാണാൻ പഠിപ്പിക്കുന്ന ഒരു ഫാമിലിയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നതാണ്. അത് തന്റെ ഭാഗ്യമായിരിക്കുമെന്നും അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ താൻ ഫേസ് ചെയ്യാൻ റെഡിയുമാണ്. അല്ലാതെ താൻ ഡിപ്രഷൻ പോവുകയോ അപ്സെറ്റ് ആവുകയോ ബഹളം വെക്കുകയോ ചെയ്യില്ല എന്ന് Swasika പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ താരം പങ്കുവെക്കാറുമുണ്ട്. അതേസമയം മറ്റു നടിമാരിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കാണിച്ചിട്ടുള്ള നടിയാണ് Swasika. അടുത്തിടെ താരം നടത്തിയ ഒരു പ്രസ്താവന സ്ത്രീപക്ഷവാദികളുടെ വലിയ വിമർശനം നേടിയിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്നും ഭർത്താവിനെ അനുസരിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ജീവിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും അടക്കമുള്ള നടിയുടെ പ്രസ്താവനകൾ വലിയ വിമർശനം നേടിയിരുന്നു. കൂടാതെ പ്രതിഫലമില്ലാതെയും അഭിനയിക്കാൻ താൻ തയ്യാറാണെന്ന് Swasika ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്നെ നായികയായി നല്ലൊരു പടം ചെയ്യാൻ ആരെങ്കിലും വിളിച്ചാൽ പ്രതിഫലം ഇല്ലാതെ തന്നെ താൻ അഭിനയിക്കുമെന്നാണ് Swasika പറയുന്നത്. തന്നെ നായികയാക്കി നല്ലൊരു കഥയുമായിട്ട് ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രതിഫലമില്ലാതെ അഭിനയിക്കാൻ താൻ തയ്യാറാണ്. പല അഭിമുഖങ്ങളിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തനിക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്ന, തന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണെങ്കിൽ പ്രതിഫലത്തിന്റെ ആവശ്യം തനിക്കില്ലെന്നാണ് താരം പറയുന്നത്. കൂടാതെ പേയ്മെന്റ് മാത്രം വെച്ചിട്ട് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല താൻ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു കഥാപാത്രം വരികയാണെങ്കിൽ പ്രതിഫലമെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച് പ്രതിഫലം ചോദിക്കാറുണ്ട്. പ്രതിഫലത്തിന് വേണ്ടി Swasika വാശി പിടിച്ചു, അങ്ങനൊരു കാര്യം ഒരിക്കലും സംഭവിക്കില്ല എന്നുമാണ് താരം പറഞ്ഞു വെക്കുന്നത്.